കുക്കറിൽ തയ്യാറാക്കുന്ന വെള്ളരിക്കയും തുമരപ്പരിപ്പും വെച്ചിട്ട് തേങ്ങ അരയ്ക്കാതെ വെക്കുന്ന ഒരു കറിയാണ്. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ആദ്യം കുക്കർ അടുപ്പേ വെച്ചു. ആവശ്യത്തിന് ഓയിലൊഴിക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇടാം. അതൊന്ന് പൊട്ടുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റാം. ഇതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്യാം. ഞാനിവിടെ എടുത്തേക്കുന്ന 2 പച്ചമുളകാണ്. ഒരു വെള്ളരിക്കയുടെ പകുതിയാണ് ഞാൻ ചെറിയ പീസുകളാക്കി അരിഞ്ഞേക്കുന്നത്. പിന്നെ ഒരു 200 ഗ്രാം കാണും. അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. 3/4 കപ്പ് തുമരപ്പരിപ്പ് ആഡ് ചെയ്യാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു തക്കാളി സ്ലൈസ് ചെയ്തത് ആഡ് ചെയ്യാം. തുമരപ്പരിപ്പ് ഒരു 20 മിനിറ്റ് സോക്ക് ചെയ്തതാണ് ചേർത്തേക്കുന്നത്. പെട്ടെന്ന് വേകും. അപ്പം ഒരു പൂള് മാങ്ങ സ്ലൈസ് ആക്കിയത് ആഡ് ചെയ്യാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. 1 teaspoon Kashmiri chilli powder add ചെയ്യാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂടുവെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ച് 1/4 ഗ്ലാസും കൂടെ ആഡ് ചെയ്യാം. ഇനി ഒരു 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ഒരു വിസിൽ കേൾക്കുന്നിടം വരെ ഒന്ന് ഒറ്റ വിസിൽ കേട്ട് ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇത് എന്തായെന്ന് നോക്കാം. സോക്ക് ചെയ്ത് ചേർത്തുകൊണ്ട് തൊമരയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. എല്ലാം നല്ല പരുവത്തിന് ആയിട്ടുണ്ട്. വിസിൽ കേൾക്കുന്ന സമയത്തിന് ഞാൻ കടുക് വറുത്തിട്ടുണ്ടായിരുന്നു, ഉള്ളിയിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. മാങ്ങ ഇല്ലെങ്കിൽ പിഴുപുളി ആയാലും ചേർത്താൽ മതി.